അഖിലേന്ത്യാതല പരീക്ഷകളിൽ ഉന്നത റാങ്കുകളും S S L C, Plus Two, I C S E, I S C board പരീക്ഷകളിൽ മികച്ച വിജയവും കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ മാന്നാനം കുര്യാക്കോസ് ഏലിയാസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ മെറിറ്റ് ഡേ ചടങ്ങായ എക്സലൻഷ്യയിൽ ആദരിച്ചു. ചടങ്ങിൽ വിദ്യാർത്ഥികൾക്ക് പ്രശസ്തിപത്രവും ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്തു.
വാദ്യമേളങ്ങളുടെയും സ്കൂൾ ബാൻഡിന്റെയും അകമ്പടിയോടെ മാന്നാനം കെ ഇ സ്കൂൾ സെന്റ് ചാവറ ഓഡിറ്റോറിയത്തിൽ എക്സലൻഷ്യയ്ക്ക് തുടക്കം കുറിച്ചു. തുറമുഖ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തൊഴിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ കെ ഇ സ്കൂൾ കൈവരിക്കുന്ന നേട്ടങ്ങളെ അഭിനന്ദിച്ചതോടൊപ്പം ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിക്കുകയും ഇനി വരും വർഷങ്ങളിൽ കൂടുതൽ വിജയങ്ങൾ കൈവരിക്കാൻ സ്കൂളിന് സാധിക്കട്ടെ എന്നും മന്ത്രിമാർ ആശംസിച്ചു.
എയ്ഡഡ് സ്കൂളുകൾ വഹി- വഹിക്കുന്ന നിർണായകമായ പങ്ക് നാം തിരിച്ചറിയണം. സ്വകാര്യ മാനേജ് മാനേജ്മെന്റ് നടത്തുന്നതും എന്നാൽ ഭാഗികമായി സർക്കാർ ധനസഹായം നൽകുന്നതുമായ ഈ സ്ഥാപനങ്ങൾ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് പൊതു സ്വകാര്യ മേഖലകളുടെ സവിശേഷമായ ഒരു മിശ്രിതം കൊണ്ടുവരികയാണ്. എയ്ഡഡ് സ്കൂളുകൾ പരമ്പരാഗതമായി അച്ചടക്കമുള്ള അന്തരീക്ഷം, ശക്തമായ അക്കാദമിക് പ്രകടനം, മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തോടുള്ള പ്രതിബദ്ധത എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. ഗുണനിലവാരം സംബന്ധിച്ച സന്തുലിതാവസ്ഥ കൈവരിക്കുവാൻ എയ്ഡഡ് സ്കൂളുകൾക്ക് വിജയകരമായി കഴിഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ നിലവാരം ഉയർത്തിപ്പിടിക്കുവാൻ ഈ സ്കൂൾ ഈ സ്കൂളുകളിലെ മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയും അർപ്പണബോധം വിദ്യാഭ്യാസ രംഗത്തെ മികവിനുള്ള കേരളത്തിന്റെ പ്രശസ്തിക്ക് കാര്യമായ സംഭാവന നൽകിയിട്ടുണ്ട്.
വിശുദ്ധ ചാവറയച്ചന്റെ സ്മരണകൾ ഇരമ്പുന്ന മാന്നാനം കെ ഇ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അഭിമാനത്തിന്റെയും ആഹ്ലാദത്തിന്റെയും നിമിഷങ്ങൾ പകരുന്ന മെറിറ്റ് ഡേ സെലിബ്രേഷനിൽ എല്ലാ നിലയിലും നമ്മൾ സന്തോഷത്തോടെ പങ്കെടുക്കുകയാണ്. ഈ സ്കൂളിനെ സംബന്ധിച്ച് റിസൾട്ട് വരുമ്പോഴെല്ലാം കേരളത്തിൽ ഒന്നാമതെത്തി നിൽക്കുന്ന സ്കൂള് ഏതെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമാണ് നമ്മളിപ്പോഴും കണ്ടെത്തുന്നത്. അത് മാന്നാനം കെ ഇ സ്കൂൾ തന്നെയാണ് എന്നത് തന്നെയാണ്. നൂറ്റി അൻപത്തിനാലോളം എ പ്ലസ് ആണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. എല്ലാ വർഷവും റിസൾട്ട് വരുമ്പോൾ ആദ്യ റിസൾട്ടുകളിൽ ഏറ്റവും മെച്ചപ്പെട്ട നിലവാരം പുലർത്തി ഉന്നത വിജയ ശതമാനത്തിലേക്ക് എത്തിച്ചേരുന്ന സ്കൂളുകളുടെ മുൻനിരയിൽ മാന്നാനം കെ ഇ സ്കൂളുണ്ട് എന്ന് നമുക്കേറെ അഭിമാനത്തോടെ പറയാൻ കഴിയും.
Kottayam M L A Thiruvanchoor Radhakrishnan ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ പാഠ്യേതര പ്രവർത്തനങ്ങൾ ചലച്ചിത്ര നടി ഗ്രേസ് ആന്റണിയും ചലച്ചിത്ര നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫനും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. മാന്നാനം ആശ്രമാധിപൻ Reverend Doctor Kurian Chalangadi C M I, Pala Brilliant Director Stephen Joseph, school principal Reverend Doctor James Mullassery C M I, K E Residence Prefect Father Shaiju Xavier C M I, എന്നിവർ കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും അനുമോദിക്കുകയും ആദരിക്കുകയും ചെയ്തു. സ്കൂൾ വൈസ് പ്രിൻസിപ്പാളുമാരായ ഷാജി George, Roy Michael, headmaster K D Sebastian, P T A president advocate Jaison Joseph തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളുടെ മാതാപിതാക്കളുടെ പ്രതിനിധിയായി ഡോക്ടർ ഷർമിൾ ഗോപാൽ സംസാരിച്ചു. അഖിലേന്ത്യാ പരീക്ഷകളിലെ റാങ്ക് ജേതാക്കളായ ശ്രീനന്ദ് ഷർമിൾ, നെവിൻ സിബി, എസ് ഹരികൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. അഖിലേന്ത്യാ തലത്തിൽ നടത്തപ്പെടുന്ന നീറ്റ്, ജെ ഇ ഇ അഡ്വാൻസ്ഡ് പരീക്ഷകളിൽ ഉന്നത റാങ്കുകൾ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളോടൊപ്പം ബോർഡ് പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ മുന്നൂറ്റി അൻപതിൽ പരം വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറി. I four U news, Ettumanoor.